എല്ലാവർക്കും ഈസ്റ്ററൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? അടിച്ചു പൊളിച്ചോ? അപ്പോഴേ ഞാനിന്ന് ഞങ്ങളുടെ ഒരു ഈസ്റ്റർ വ്ളോഗാണ് കാണിക്കുന്നത്. ഞാനിപ്പോൾ കറൻ്റ്ലി നമ്മുടെ ഹോസ്റ്റലിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കൂടി ഇന്നത്തെ ഈസ്റ്റർ ഒന്ന് ജസ്റ്റ് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്കൊക്കെ ഡ്യൂട്ടി ആയിരുന്നു. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് chicken mandhi യാണ്. ഞാൻ ഓൾറെഡി chicken mandhi യുടെ റെസിപ്പിയും വീഡിയോയും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എങ്കിലും പിന്നെ ഇന്നത് ഉണ്ടാക്കാൻ കാരണം എന്ന് വെച്ചാൽ അന്ന് ഉണ്ടാക്കിയപ്പം കഴിക്കാൻ പറ്റാത്തവരുണ്ടായിരുന്നു ഫ്രണ്ട്സിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അവർക്കും കൂടി വേണമെന്ന് പറഞ്ഞപ്പോൾ ഇന്നെന്നാൽ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ chicken mandhi യാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉള്ളി എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു 2 ക്യാപ്സിക്കും പിന്നെ ഒരു 3-4 പച്ചമുളകും കൂടി നമ്മൾ കട്ട് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സ്പൈസസ് വേണം ഇതിലോട്ട് ഇടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ കുരുമുളക് എടുത്തിട്ടുണ്ട്, മല്ലി എടുത്തിട്ടുണ്ട്, ഏലക്ക, ഗ്രാമ്പു, തക്കോലം, ഉണക്കനാരങ്ങ, കറുവാപ്പട്ട ഇതൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ഓൾറെഡി ചിക്കനൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെ കട്ട് ചെയ്ത ചിക്കൻ പീസസാണ്. അപ്പം ഞാൻ അത്യാവശ്യം വലിയ പീസെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒരു വലിയൊരു പാത്രത്തിലോട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിൽ തന്നെയാണ് ഞാൻ കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഞാനിതിനെ ഫോക്ക് വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിയും ക്യാപ്സിക്കവും പച്ചമുളകും കൂടെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും അത് രണ്ടും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇട്ട് കൊടുക്കാനായിട്ടുള്ളത് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പേസ്റ്റല്ല, ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് ഇല്ലേ, അതെല്ലാം ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ ഫുഡ് ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ അതൊരു 7-8 മെമ്പേഴ്സിനൊക്കെയുള്ള കഴിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ഫുഡാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളുടെയും അളവുകളും ഞാനൊരു ഊഹം വെച്ചിട്ട് എടുത്തിരിക്കുന്നതാണ്. ചിലപ്പോൾ അതിൽ ഇച്ചിരി കുറവോ കൂടുതലോ ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഉണ്ടാക്കി കഴിച്ചപ്പം എല്ലാം നല്ല പെർഫെക്റ്റ് ആയിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് കുറച്ച് ജീരകം പൊടിച്ചിട്ട് കൊടുക്കാം. ചെറിയ ജീരകമാണ് പൊടിച്ചിരിക്കുന്നത്. അതും പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ ഉപ്പാണ്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിനി ഇതിലോട്ട് ചിക്കൻ്റെ മറ്റേ മാഗിയുടെ ക്യൂബ്സ് ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഓൾറെഡി ഒരു ഉപ്പുള്ളത് കൊണ്ട് നമ്മൾ ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ചു വേണം ഇടാൻ. ഞാൻ ഇത്രയും ചിക്കനും ഇത്രയും ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇട്ടിരിക്കുന്നത് ചെറിയ ക്യൂബ്സിൻ്റെ 7 ക്യൂബ്സ് ഇട്ടിട്ടുണ്ട് ഇതിലോട്ട്. അപ്പം നമ്മൾ അത്രയും ജസ്റ്റ് ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എപ്പോഴും സൺഫ്ലവർ ഓയിൽ ഒഴിക്കുമ്പോൾ ഇച്ചിരി കൂടുതൽ ഒഴിക്കണം, എന്നാലേ നമുക്ക് ആ ചിക്കനും എല്ലാം ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. കാരണം ഇതിലോട്ട് ഇനി നമ്മൾ എവിടെയും എണ്ണയൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ ഇതിലാണ് ഇനി ഇതെല്ലാം വെന്ത് ആയി വരേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് ഇവിടെ ഒരു കുറച്ച് നേരം, ഒത്തിരി നേരമൊന്നും വെക്കണ്ട, ഒരു ലേശം ഒരു 5-10 മിനിറ്റൊക്കെ ഒന്ന് ഇരുന്ന് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സായി ഇരിക്കട്ടെ.
ഇനി നമുക്കിതിനെ വേവാനായിട്ട് വെക്കാം. അപ്പോൾ ഇതിൽ ഞാൻ വെള്ളമോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിൻ്റെ അകത്തുനിന്ന് ഈ ചിക്കൻ്റെ അകത്തു നിന്ന് തന്നെ ഇറങ്ങി വരുന്ന വെള്ളത്തിലാണ് ഇതിന് കുക്കാവാൻ പോകുന്നത്. അപ്പം നമ്മളിതിനെ ആദ്യം കുറച്ച് നേരം ഹൈ ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലും വെച്ചിട്ടാണ് കുക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ഇത് അടച്ചു കൊടുക്കുന്നുണ്ട് ഈ പാത്രം. ഇത് ഇപ്പോൾ ഇതാ കണ്ടോ, നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ ആ എണ്ണയൊക്കെ മേളിലോട്ട് തെളിഞ്ഞു വരുന്നുണ്ട്. ഇതിനെ നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ചിക്കനൊന്നും പൊട്ടിപ്പോകാതെ നോക്കണം ആദ്യം. പക്ഷെ അങ്ങനെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പൊട്ടിപ്പോകുന്നതായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് നന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ കിടന്നൊന്ന് ആയി വരട്ടെ. ഇപ്പം നമ്മുടെ ഈ ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ചിക്കനെ ഓരോന്നിനെ എടുത്ത് നമുക്കൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഞാൻ ആ ചിക്കനെ എല്ലാം അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു 1-2 ചെറിയ കുഞ്ഞ് ചിക്കൻ്റെ പീസ് ഞാനിതിൽ തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം നമ്മളിനി ഇതിൻ്റെ അകത്തിൽ ഈ സ്റ്റോക്കിലിട്ടാണല്ലോ നമ്മുടെ അരി വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനൊരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെറിയ 2 ചിക്കൻ അതിൻ്റെ അകത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. എടുത്ത് മാറ്റിയിട്ടില്ല. അപ്പം ബാക്കിയുള്ളതെല്ലാം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അരി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ലൈക്ക് ബസ്മതി റൈസാണ്. പക്ഷേ കറക്റ്റ് ബസ്മതി റൈസ് അല്ല, ഇവിടെ കിട്ടുന്നൊരു റൈസാണ്. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് വരുന്നതായതുകൊണ്ട് തന്നെ ഞാനൊരു 15 മിനിറ്റ്സ് ഇത് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ബസ്മതി റൈസ് ആണെങ്കിൽ ഒരു 30-35 അല്ലെങ്കിൽ 40 മിനിറ്റ്സൊക്കെ ഇത് നമുക്കൊന്ന് കുതിർത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ആ റൈസ് എല്ലാം ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തിലോട്ട് വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാരങ്ങയില്ലേ, നാരങ്ങ കട്ട് ചെയ്തിട്ട് ഒരു 2-3 പീസ് ഇതിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇതിലോട്ട് ഇനി നമുക്ക് ചൂട് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ എപ്പോഴും വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ അരി ഏതെടുത്താലും ആ അരിയിൽ നമുക്ക് ഒരു അര ഇഞ്ച് മേളിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെ വെച്ചാണ് നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനിരുന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇനി നമുക്ക് ചിക്കനെ ഒന്ന് മാരിനേറ്റ് ചെയ്യണം. നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനെ ഇവിടെ ദേ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടൊരു സിമ്പിൾ മാരിനേഷൻ നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ്. മുളക് പൊടിയും പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. പിന്നെ ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും കൂടി ഇട്ടിട്ട് ഇതിലോട്ട് നമ്മൾ ലെമൺ സ്ക്യൂസ് ചെയ്ത് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ഇട്ട് പിന്നെ നമ്മുടെ വെള്ളവും കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സാക്കി എടുക്കാം. ആ മിക്സിനെ നമുക്ക് ഈ ചിക്കനിലെല്ലാം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. നിങ്ങൾക്ക് ബ്രഷ് യൂസ് ചെയ്ത് അങ്ങനെ വേണമെങ്കിലും ബ്രഷ് ചെയ്യാം. ഞാനിവിടെ കൈ വെച്ചിട്ടാണ് ചെയ്യുന്നത്. എനിക്കതായിരുന്നു കൺവീനിയൻറ്റ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ടിതിനെ തിരുമ്മി പിടിപ്പിച്ച് ഇച്ചിരി നേരം മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേ ഞാൻ ഈ റെസിപ്പി എന്ന് വെച്ചാൽ ഞാൻ എസ്ആർജി യാത്ര എന്ന് പറഞ്ഞൊരു പേജിൽ ചേട്ടൻ ചെയ്ത റെസിപ്പിയാണിത്. അത് വെച്ചിട്ടാണ് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിരുന്നത്, അത് വെച്ചിട്ട് ചെയ്തിട്ടാണ്. അപ്പോൾ സെയിം റെസിപ്പി തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. നല്ല അടിപൊളി ടേസ്റ്റിലും പെർഫെക്റ്റിലും നമുക്ക് mandhi ഇത് വെച്ചിട്ടുണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവിടെ എല്ലാവർക്കും നല്ലോണം ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇത് തന്നെ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. mandhi നമുക്ക് പല രീതിയിലുണ്ടാക്കാം, പക്ഷേ എല്ലാവർക്കും ഈ ടേസ്റ്റ് തന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാനത് സെയിം തന്നെയാണ് ഇത്തവണയും ട്രൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ദേ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് മാരിനേറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനെ ഒന്ന് പാൻ ഫ്രൈ ചെയ്തെടുക്കണം. പക്ഷേ നമ്മളൊട്ടും എണ്ണ ഇവിടെ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഈ ചിക്കനെ മാത്രം വെച്ച് കൊടുത്ത് തീ ചെറുതായിട്ട് കുറച്ചിട്ട് കൊടുത്ത് നമ്മൾ ജസ്റ്റ് ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. ഒരുപാടങ്ങ് ഹാർഡായിട്ട് ഡീപ് ഫ്രൈ ഒന്നും ആവണ്ട, ജസ്റ്റ് ഒരു നോർമലായിട്ടൊന്ന് ജസ്റ്റ് ഫ്രൈ ആയി കിട്ടിയാൽ മതി. അപ്പം ഞാനിത് എല്ലാം ഇങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞാൻ വെച്ചിതിനെ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാ ചിക്കനെല്ലാം നമുക്കിവിടെ നന്നായിട്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചിക്കനെയാണ് നമ്മൾ നമ്മുടെ റൈസിലോട്ട് വെക്കുന്നത്. അപ്പോൾ ഇത്രയും സമയം കൊണ്ട് നമ്മുടെ റൈസും ഏകദേശം നന്നായിട്ട് തിളച്ചു വന്നു. നമ്മുടെ റൈസ് എപ്പോഴും ഒരു 70 to 75% മാത്രം വെന്താൽ മതി. ബാക്കി നമ്മളിനി ദമ്മിടുമ്പം വെന്തോളും. അപ്പം ആ ഒരു റേഞ്ചിലാണ് ഞാനിവിടെ ഇത് ചിക്കനൊക്കെ വെച്ച് കൊടുക്കുന്നത്. ഒരു 70 to 75% വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചിക്കനെല്ലാം ഇതിലോട്ട് മുകളിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഓരോരോ ചിക്കനായിട്ട് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഒരു ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതിനെ നമ്മൾ ഒന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട്, ഇതൊന്ന് ദമ്മിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അടിയിലൊരു കട്ടിയുള്ളൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാൻ്റെ മണ്ടയ്ക്കാണ് ഞാനിപ്പോൾ ഈ പോട്ട് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ഫോയിൽ പേപ്പർ വെച്ചിട്ട് ഇതിനെ ഒന്ന് അടച്ചിട്ട് മുകളിൽ കുറച്ച് വെയിറ്റും കൂടി വെച്ച് നമുക്ക് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് ഒരു 20 മിനിറ്റ്സ് ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്യണം. അതുപോലെ തന്നെ പിന്നെ ഒരു 30 മിനിറ്റ്സും കൂടി നമുക്ക് വെച്ചിട്ട് വേണം ഇത് തുറക്കാനായിട്ട്. അപ്പം എനിക്ക് ഇവിടെ തുറന്നപ്പോഴത്തേക്കിനും നല്ല അടിപൊളിയായിട്ടുള്ള chicken mandhi യാണ് കിട്ടിയിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണ് ഞാനിതിനെ ക്ലോസ് ചെയ്ത് വെച്ചത്. അപ്പോൾ നമ്മൾ ഈ ഹോസ്റ്റലുകളിലൊക്കെ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും നമുക്ക് കൂടുതൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത്. അധികം ഇതില്ലല്ലോ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി നമുക്ക് അതവിടെ നിന്ന് ആയിക്കോട്ടെ. നമുക്കിനി ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ചട്നി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാൻ ഈ സൽസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തക്കാളി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മിൻറ്റ് ലീവ്സ് എടുത്തിട്ടുണ്ട്, പച്ചമുളക്, പിന്നെ ഒരു ചെറിയ സവാളയുടെ ഒരു പീസ് എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയിട്ട് നമുക്കൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ബ്ലെൻഡ് ചെയ്തുകൊണ്ട് വന്നതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു സ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ടൊമാറ്റോയുടെ ഈ ഒരു ചട്നി നമുക്ക് റെഡിയായിട്ട് കിട്ടും. അപ്പോൾ ഇതിന് കളറില്ലാത്തതെന്ന് വെച്ചാൽ ഞാൻ എടുത്ത തക്കാളിക്ക് കളർ കുറവായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നല്ല റെഡ് കളറുള്ള തക്കാളി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ആ ഒരു നല്ലൊരു കളറിൽ കിട്ടും. എൻ്റെ ഇതിന് കളർ ഇച്ചിരി കുറവായിട്ട് തോന്നുന്നുണ്ട്. ഇനി നമുക്ക് മയണൈസ് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പുഴുങ്ങിയ മുട്ട എടുത്തിരിക്കുന്നത്. ഞാൻ ഇത്രയും പേർക്കും കൂടി ഉണ്ടാക്കുന്നത് കൊണ്ട് 4 മുട്ട എടുത്തിട്ടുണ്ട്. ആ 4 മുട്ട പുഴുങ്ങി അതിനെ കട്ട് ചെയ്ത് അതിൽ മഞ്ഞക്കരു എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഞാനിവിടെ കേർഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കേർഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്പം വെളുത്തുള്ളിയും വെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒത്തിരി ഒന്നും സൺഫ്ലവർ ഓയിൽ ഒഴിക്കുന്നില്ല, കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുള്ളേ.
അതുപോലെ തന്നെ നമുക്ക് ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ റെഡ് ചില്ലിയാണ്. ഞാനിതൊരു റെഡ് കളറിൽ, നിങ്ങൾക്ക് വൈറ്റ് സോസാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡ് കളർ വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനാണെങ്കിൽ നമ്മുടെ മുളകില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണക്കമുളക് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിവിടെ കാണിച്ചിട്ടില്ല, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സാലഡും കൂടി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇച്ചിരി ആർഭാടം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സവാള എടുത്ത് നല്ല തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു ഇച്ചിരി ബീട്രൂട്ടിൻ്റെ പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ച് ലെമൺ കൂടെ സ്ക്യൂസ് ചെയ്ത് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് ഞാൻ ഇതിനൊന്ന് തിരുമ്മിയെടുക്കുന്നുണ്ട്. ഇതിലോട്ട് ഞാൻ കുറച്ച് പച്ചമുളകും കൂടി ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് ഇട്ടാൽ മതി. ഞാനിവിടെ 2 പച്ചമുളകാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പോൾ നമുക്ക് എടുക്കുമ്പം നല്ല അത്യാവശ്യം ഒരു കളറൊക്കെയുള്ള അടിപൊളി ഒരു സാലഡും കൂടെ കിട്ടും. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനും ഇങ്ങനെ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്തിട്ടൊക്കെ ഉണ്ടാക്കിയതാണ് ഇത്. പക്ഷേ അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും നമ്മൾ mandhi ക്ക് ഉണ്ടാക്കുമല്ലേ, അപ്പോൾ സൈഡ് ഡിഷായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. നമുക്ക് mandhi ക്കും നല്ലൊരു സൈഡ് ഡിഷാണിത്. അപ്പോൾ അത് നമുക്കിവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ എല്ലാം ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഇതിനെ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ mandhi ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടി എടുത്ത് ടേബിളിലോട്ട് വെക്കാം. അപ്പോൾ നമ്മൾ mandhi ദേ ഇവിടെ റെഡിയായിരിക്കുന്നത്. ഞാൻ അതിൻ്റെ ജസ്റ്റ് ആ ഫോയിൽ പേപ്പറൊക്കെ മാറ്റി നല്ലൊരു മണവും വരുന്നുണ്ടായിരുന്നു. ദേ കാണാൻ ദേ ഇങ്ങനെ ഇരുന്നു, നല്ല അടിപൊളിയായിട്ട് കിട്ടി.
അപ്പോഴേ ഇനി നമുക്ക് ഈ ചിക്കനെ എല്ലാം എടുത്തൊന്ന് മാറ്റി വെക്കണം. കാരണം നമുക്കിനി ഈ റൈസ് ഒന്ന് മിക്സ് ചെയ്യണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ചിക്കനെ ഓരോന്നായിട്ട് എടുത്തിട്ട് വേറൊരു ബോക്സിലോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ റൈസിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ലൊരു മണവും കിട്ടും. ഇതിൻ്റെ സൈഡ് ഡിഷും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ റൈസ് എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴിക്കാനുള്ള പരിപാടി. അപ്പോൾ ദേ ഇവിടെ എന്താ നടക്കുന്നതെന്ന് നോക്കി. ഇവിടെയാണെങ്കിൽ ലെമൺ ജ്യൂസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മിൻറ്റ് ലീവ്സ് ഒക്കെ ഇട്ടിട്ടുള്ള ലെമൺ ജ്യൂസാണ്. അപ്പോൾ അതുണ്ടാക്കുന്നത് മുത്തുച്ചേച്ചിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണല്ലോ ഇവിടെയുള്ള. അപ്പോൾ എനിക്ക് കുറച്ച് തന്നിട്ട് എന്നോട് എങ്ങനെയുണ്ട് മധുരം എന്നൊക്കെ നോക്കാൻ പറഞ്ഞതിൻ്റെ എക്സ്പ്രഷൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ഇതാണ് മുത്തുച്ചേച്ചി, ഇതും മറിൻ. അപ്പോഴേ ദേ ഇതിനെ ഒന്ന് നോക്കി വെച്ചോ. ഇതാണ് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്ന ആ ഒരു കൈ. ഇത് ഇദ്ദേഹത്തിൻ്റെ കൈയാണ്.
ഇയാളെ നോക്കി വെച്ചോ, ചിലപ്പോഴൊക്കെ കാണുന്ന കൈകൾ ഇദ്ദേഹത്തിന്റെയാണ്. ആ കൈകളുടെ ഉടമസ്ഥൻ ഇദ്ദേഹമാണ്.
അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി എല്ലാവർക്കും കൂടെ കഴിച്ചാൽ മതി. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാവരും കൂടിയൊക്കെ ഇരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ കഴിക്കാന്ന് പറയുമ്പോൾ അതൊരു ഹാപ്പിനെസ് അല്ലേ? അപ്പോൾ ആ ഒരു ഹാപ്പിനെസ്സാണ് നമ്മളിവിടെ <laughs> വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഹോസ്റ്റലിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് നമ്മൾ വിചാരിച്ചു. അപ്പോൾ ദേ ചേച്ചി ദേ ഇവിടെ ബാക്കി ആ ലെമൺ ജ്യൂസ് ഉണ്ടാക്കുന്നതിൻ്റെ പരിപാടിയിലാണ്. ഇനി നമുക്ക് ഇതൊക്കെ വിളമ്പാം. അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത് വിളമ്പി ഓരോരുത്തർക്ക് ഓരോരുത്തർക്കായിട്ട് കൊടുക്കാം. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ കുറച്ച് എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈസ്റ്ററിൻ്റെ സ്പെഷ്യൽ ഇതായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ഓരോരുത്തരും ഈസ്റ്ററിന് എന്താണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതെന്നും എന്താണ് കഴിച്ചതെന്നും ഒക്കെ നിങ്ങൾ കമൻറ്റായിട്ട് പറയണേ. ഇത് ഞാൻ ഈസ്റ്ററിൻ്റെ അന്ന് തന്നെ പോസ്റ്റ് ചെയ്യത്തില്ല. ഈസ്റ്ററിൻ്റെ പിറ്റേ ദിവസമോ അല്ലെങ്കിൽ പിറ്റേ ദിവസമായിരിക്കും മേ ബി ഞാനിത് പോസ്റ്റ് ചെയ്യാൻ പോകുന്നത്. കാരണം ഇത് എഡിറ്റ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്കിന് എന്തായാലും ടൈം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാം ഞാൻ വിളമ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങളിനി എല്ലാവരും കൂടി കഴിക്കാൻ പോവാണ്. അപ്പോൾ ദേ എൻ്റെ ഫ്രണ്ട്സാണ് ഇത്. നമ്മുടെ വീഡിയോകളിലൊന്നും ഇവരെ അധികം അങ്ങനെ കാണാൻ കിട്ടാറില്ല. ഇന്നിപ്പോൾ ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ടാണ് എല്ലാവരും ദേ വീഡിയോയിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫുഡൊക്കെ ദേ ഇവിടെ എല്ലാം സെറ്റായിട്ടുണ്ട്. എല്ലാവരുടെയും പ്ലേറ്റിൽ വിളമ്പി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.